Hello guys, once again welcome back to Kidilan Traveler. നമ്മുടെ നാട്ടിലെ വെക്കേഷൻ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോകുന്ന വഴിയാണ്. ഇപ്പോൾ സമയം രാത്രി 12:30ആയി. നമ്മുടെ ഫ്ലൈറ്റ് കൊച്ചിയിൽ നിന്ന് രാവിലെ 4:30-ക്കാണ്. എമിറേറ്റ്സിന്റെ flight Kochi, Dubai, Los Angeles, അങ്ങനെയാണ് നമ്മുടെ ഫ്ലൈറ്റിന്റെ റൂട്ട്. അപ്പോൾ അടിപൊളി ഒരു വെക്കേഷൻ ആയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ നാട്ടിൽ വന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി. ഒരുപാട് സന്തോഷമുള്ള കാര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സങ്കടപ്പെടുത്തുന്ന കുറച്ച് കാര്യങ്ങളും ഉണ്ടായിരുന്നു. എന്തായാലും ഈ പ്രാവശ്യം നാട്ടിൽ വന്നത് വളരെയധികം യൂസ്ഫുൾ ആയിരുന്നു. നമുക്ക് നമ്മൾ സ്നേഹിക്കുന്നവരെയൊക്കെ നമുക്ക് ഒരുപാട് പോയി കാണാൻ കഴിഞ്ഞു. അതാണ് ഏറ്റവും വലിയ സന്തോഷം. പിന്നെ നമ്മളിങ്ങോട്ട് വന്ന സമയത്ത് നമുക്ക് വന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു വണ്ടി ഓടിക്കുന്ന കാര്യത്തിലും എല്ലാത്തിലും. പക്ഷെ നാട്ടിൽ നിന്ന് അങ്ങനത്തെയുള്ള പ്രശ്നങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ, നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നാട്ടിൽ എല്ലാം അടിപൊളിയാണ്. നമുക്ക് എന്താ പറയുന്നത്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാനാണ് തോന്നുന്നത്. നാട്ടിലെ എന്താ പറയുന്നത്, നമ്മുടെ ആ ഒരു മനുഷ്യർ തമ്മിലുള്ള ആ ഒരു ബന്ധങ്ങൾ, അതൊന്നും നമ്മുടെ യൂറോപ്യൻ കൺട്രീസിൽ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ എന്താ പറയുന്നത്, നാട്ടിൽ അങ്ങനെ ഒരുപാട് ബന്ധങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ ഇപ്പോഴും പോകുന്നുണ്ട്. എന്താ പറയുന്നത്, വളരെയധികം സന്തോഷമാണ്. അപ്പോൾ ഇനി നമ്മൾ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കണ്ടില്ലേ, രാത്രി റോട്ടിൽ ആളുകളൊക്കെ കുറഞ്ഞു, വണ്ടികൾ കുറഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ യാത്രയുടെ വിശേഷങ്ങളായിട്ടുള്ള വീഡിയോസ് കാണാം. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നാട്ടിൽ നിന്നും ബൈ പറയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചു വരാം. വീണ്ടും കാണാം. Tata, bye bye, take care.